മാന്യ പ്രേക്ഷകർക്ക് ഗുരവേ നമഃയുടെ പുതിയൊരധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി ശ്രീ ഋതംബരാനന്ദ സ്വാമികളാണ്. സാങ്കേതിക വിദ്യാഭ്യാസത്തിൽ നിന്ന് ബ്രഹ്മവിദ്യയിലേക്ക് കടന്നുവന്ന് ബ്രഹ്മവിദ്യാർത്ഥിയായി തന്നെ ശിവഗിരിയിൽ പഠനം പൂർത്തിയാക്കി ശ്രീനാരായണ ധർമ്മസംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറിയും വിവിധ പ്രസ്ഥാനങ്ങളുടെ അമരക്കാരനുമായി അദ്ദേഹം പ്രാഗൽഭ്യം തെളിയിച്ച ഒരു സന്യാസിവര്യനാണ്. ഇന്ന് നമ്മോടൊപ്പം നേരാംവഴി കാട്ടുന്ന ഗുരുവിനെ അദ്ദേഹം നമുക്ക് കാട്ടിത്തരികയാണ്.
ഗുരു എന്ന സ്ഥാനം സ്വയം സ്വീകരിച്ചതുമാണ്. ഗു എന്ന് പറഞ്ഞാൽ അന്ധകാരം, രു എന്ന് പറഞ്ഞാൽ അതിനെ ഇല്ലായ്മ ചെയ്ത് പ്രകാശത്തെ നൽകുന്നത്. അപ്പൊ ഗുരു എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മയെ, അജ്ഞതയെ ഇല്ലാതെയാക്കി അറിവിനെ പ്രദാനം ചെയ്യുന്ന ആൾ എന്നുള്ള അർത്ഥമാണ് വരുന്നത്. പണ്ട് ഭാരതത്തിൽ നിലനിന്നിരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം ഗുരുകുല സമ്പ്രദായമാണ്. അപ്പൊ ആചാര്യന്മാർ എവിടെയാണോ താമസിക്കുന്നത് അവിടെ പോയി, പലപ്പോഴും നമ്മുടെ പൂർവികരായ ഋഷീശ്വരന്മാരൊക്കെ താമസിച്ചിരുന്ന വനത്തിൽ പർണശാലകൾ കെട്ടിയും ഒക്കെയാണ്. അപ്പൊ അവിടെ വിദ്യാർത്ഥികൾ പോയി അവിടെ ആശ്രമോചിതമായ ജീവിതചര്യ സ്വീകരിച്ചുകൊണ്ട് ഗുരുവിന് വേണ്ട ശുശ്രൂഷാദികളൊക്കെ ചെയ്ത് ഗുരുവിനെ പ്രസന്നനാക്കി വിദ്യ സ്വീകരിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഗുരുവിന് പ്രത്യേകമായ പാരിതോഷികമൊന്നും കൊടുക്കേണ്ടതില്ല, അല്ലെങ്കിൽ ശമ്പളമോ അലവൻസോ ഒന്നും കൊടുക്കേണ്ട രീതി ഉണ്ടായിരുന്നില്ല. ഗുരുവിനോടൊപ്പം താമസിക്കുക, അവിടുത്തെ ആശ്രമത്തിലെ അത്യാവശ്യം ജോലികളൊക്കെ ചെയ്ത് അങ്ങനെ പഠിക്കുന്ന ഒരു രീതിയാണ്. ചിലപ്പോൾ പത്തോ പതിനഞ്ചോ വർഷമൊക്കെ അവിടെ തന്നെ താമസിച്ച് പഠിക്ക് വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കിയിട്ടാണ് അവരുടെ ഗൃഹങ്ങളിലേക്ക് മടങ്ങിപ്പോരുന്നത്.
ആ ഒരു സമ്പ്രദായത്തിൽ നിന്ന് മാറി ഇപ്പൊ നമ്മൾ ആധുനികമായ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലാണ് മുന്നോട്ട് നീങ്ങുന്നത്. പണ്ടത്തെ ഗുരുകുല സമ്പ്രദായത്തിൽ ആചാര്യന്മാര് എന്ത് പറയുന്നു അത് അക്ഷരം പ്രതി അനുസരിക്കുന്ന ശിഷ്യന്മാരും, അതുപോലെ തന്നെ ഒരിക്കലും ഒരു ആചാര്യനും പണത്തിനോ മറ്റെന്തെങ്കിലും നേട്ടങ്ങൾക്കോ വേണ്ടി കുട്ടികളെ പഠിപ്പിക്കാറില്ല. അതിനുവേണ്ടി പ്രത്യേകമായ ഫീസ് അങ്ങനെയുള്ള യാതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അതൊക്കെ മാറി. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഗവൺമെന്റ് തലത്തിലും മാനേജ്മെന്റ് തലത്തിലുമൊക്കെ ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പല രംഗങ്ങളിലും വന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ പണ്ടത്തെ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ആ ഒരു ബന്ധം ഇന്ന് വേണ്ടവണ്ണം നിലനിൽക്കുന്നില്ല, അത് പ്രായോഗിക തലത്തിൽ എത്തുന്നില്ല എന്നുള്ളത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതിന് ശിഷ്യന്മാരും കാര്യം അതിന് പങ്കാളികളാണ്, ഗുരുക്കന്മാരും പങ്കാളികളാണ്. അപ്പൊ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പൊതുവെ ഒരു തൊഴിൽ നേടി അതിലൂടെ സാമ്പത്തികമായ നേട്ടവും ഔദ്യോഗികമായ സ്ഥാനവും സ്ഥാനക്കയറ്റവും ഒക്കെ നേടുക എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മുടെ വിദ്യാ അധ്യാപക ലോകം മുന്നേറേണ്ടതുണ്ട്. അതുപോലെ തന്നെ അധ്യാപകരെ അംഗീകരിച്ചു പോകുന്ന ഒരു ശിഷ്യ സമൂഹവും വളർന്നു വരേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെയെങ്കിലും കുറെ പഠിക്കുക, പഠിക്കുന്നതിന് നമുക്ക് പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിലൂടെ ഒരു തൊഴിൽ നേടുക, അല്ലെങ്കിൽ എന്തെങ്കിലും വ്യവസായം ചെയ്ത് ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. പണ്ടങ്ങനെ ആയിരുന്നില്ല. ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമായ ധർമ്മ അർത്ഥ കാമമോക്ഷങ്ങളുണ്ട്, നാല് പുരുഷാർത്ഥങ്ങൾ. ആ പുരുഷാർത്ഥ സാധ്യത്തിന് വേണ്ടിയാണ് അന്ന് വിദ്യ അഭ്യസിച്ചിരുന്നതും അഭ്യസിപ്പിച്ചിരുന്നതും. ആചാര്യന്മാരുടെയും ലക്ഷ്യം അതുതന്നെയാണ്. അപ്പോൾ അവിടെ പ്രത്യേകമായ സ്വാർത്ഥത ഒരാളിനുമില്ല, ഗുരുവിനുമില്ല, ശിഷ്യനുമില്ല. അപ്പൊ അങ്ങനെ പഠിച്ചിരുന്ന സമ്പ്രദായമൊക്കെ മാറി ഇപ്പോൾ അതൊരു മണി മോട്ടീവായി മാറുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പൊ അതൊക്കെ മാറി ഗുരുക്കന്മാരെ ആദരിക്കുന്ന, അംഗീകരിക്കുന്ന, അവർ പറഞ്ഞാൽ കേൾക്കുന്ന ശിഷ്യന്മാരും വേണം. അതുപോലെ തന്നെ ശിഷ്യന്മാരോട് പുത്രനേക്കാളും കൂടുതൽ വാത്സല്യം ഉണ്ടായിരുന്ന ഗുരുക്കന്മാരെ കുറിച്ച് നമ്മുടെ പുരാണങ്ങളിലൊക്കെ കേൾക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ശിഷ്യന് വേണ്ടി എല്ലാം ത്യജിക്കാൻ മനോഭാവമുള്ള ഗുരുക്കന്മാരും ഉണ്ടാവണം. അപ്പോൾ അത് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു പോരായ്മയായി ഇന്ന് നിലനിൽക്കുകയാണ്. ആര് പറഞ്ഞാലും അംഗീകരിക്കാത്ത തരത്തിലേക്ക് കുട്ടികൾ മാറുന്ന ഒരു സാഹചര്യം. അതിനൊക്കെ മാറ്റം വന്നാൽ മാത്രമേ നമുക്ക് ലോകത്തിൽ ശാന്തിയും സമാധാനവും നിലനിർത്തി മുന്നേറുവാൻ കഴിയുകയുള്ളൂ. കാരണം ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാരായി വരേണ്ടത്.
അതിനടുത്ത ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അവരാണ് ഈ ലോകത്തെ നയിക്കേണ്ടത്, എല്ലാ രംഗങ്ങളിലും, ഒരു രംഗത്ത് മാത്രമല്ല. അപ്പോൾ അതിന് പ്രാപ്തരാകത്തക്ക രീതിയിലുള്ള വിദ്യാഭ്യാസ പദ്ധതികളും അതുപോലെ അതിന് യോഗ്യരായ എക്സ്പെർട്ടൈസ് ചെയ്ത അധ്യാപകരെയും വാർത്തെടുക്കേണ്ട ചുമതല പൊതുസമൂഹത്തിനുമുണ്ട്, ഗവൺമെൻറ്റുകൾക്കുമുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും പ്രായോഗികമാക്കി വന്നാൽ മാത്രമേ വിദ്യാഭ്യാസത്തിന് അർത്ഥമുണ്ടാകുകയുള്ളൂ. അവര് മാതൃകാ പൗരന്മാരായി കുടുംബത്തിനും നാടിനും രാജ്യത്തിനും ലോകത്തിനും ഉതകുന്ന ഉത്തമ പൗരന്മാരായി തീരുകയുള്ളൂ. എൻ്റെ അനുഭവത്തിലെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്നെ നിലത്തെഴുതെഴുതിച്ചത് ഒരു ഇന്നൊരു ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്ത് അന്നൊരു കാവ് ഉണ്ടായിരുന്നു. അന്നെന്നെ നിലത്തെഴുതി എഴുതിക്കുന്ന ഒരു സന്യാസിയാണ്, ഒരു വാസുക്കുറുപ്പ് സ്വാമി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കാവ്യ വസ്ത്രധാരിയാണ് ഹരിശ്രീ കുറിക്കുന്നത്. അപ്പൊ അവിടെ കുറെ കാലം പഠിച്ചു, രണ്ട് ഒന്നോ രണ്ടോ മാസം എന്തോ അവിടെ പഠിച്ചതായിട്ടാണ് എൻ്റെ ഓർമ്മ. അത് കഴിഞ്ഞിട്ട് മറ്റൊരു നിലത്തെഴുത്ത് പള്ളിക്കൂടത്തിലാണ് പോകുന്നത്. ഞങ്ങളൊക്കെ പോകുന്നത് ഏതാണ്ട് ഒരു മൂന്ന് കിലോമീറ്ററോളം നടന്നാണ് ആശാൻ പള്ളിക്കൂടത്തിൽ പോകുന്നത്. പോകുമ്പോൾ ഇരിക്കാനായിട്ട് പാള കൊണ്ടുപോകും. അതുപോലെ തന്നെ എഴു തറയിലിട്ട് എഴുതുന്നതിന് വേണ്ടി ഓരോ കുട്ടികളും മണൽ കൊണ്ടുപോകണം. അന്നൊക്കെ വീട്ടിൻ്റെ വാതിക്കലൊക്കെ തോടുണ്ടപ്പോൾ അതിൽ മണലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മണൽ വാരിക്കൊണ്ട് പോകും. അപ്പോൾ അവിടെ ചെന്ന് അവിടെ ആശാൻ എഴുതി തരുന്ന അക്ഷരങ്ങൾ ഓലയിൽ എഴുതി തരും. അത് നമ്മൾ കാണാതെ പഠിച്ച് എഴുതി കഴിയുമ്പോൾ അടുത്ത അക്ഷരം എഴുതി തരും. അങ്ങനെയാണ് ആദ്യം ഹരിശ്രീ ഗണപതയേ നമഃ എന്നുള്ളത് എഴുതി തരും. അത് കഴിഞ്ഞാൽ ഓരോ അക്ഷരങ്ങളും എഴുതി തരും. അപ്പം അത് കാണാതെ എഴുതി കാണിച്ചാൽ മാത്രമേ അടുത്ത പാഠം ഒന്ന് പഠിപ്പിക്കുകയുള്ളൂ. ചെറുതായിട്ട് ചിലർക്കൊക്കെ അടിയൊക്കെ കിട്ടാറുണ്ട്. ഏതായാലും എനിക്ക്, ഞാനന്ന് തീരെ കൊച്ചുകുട്ടിയാണ്, അതുകൊണ്ട് എന്നെ കൂടുതൽ തല്ലാറില്ല. അത് മാത്രവുമല്ല, ഞങ്ങളുടെ ആശാൻ വീട്ടിലൊക്കെ ഇടയ്ക്ക് വരുന്ന ആളായിരുന്നു. അപ്പോൾ അദ്ദേഹം വളരെ വാത്സല്യത്തോടു കൂടിയാണ് എന്നോട് ഇടപെട്ടിട്ടുള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും ആശാൻ പള്ളിക്കൂടത്തിലേക്ക് പോകും. വൈകിട്ട് നാല് മണി വരെ ഉണ്ടാവും. അത് കഴിഞ്ഞാണ് തിരിച്ചു വരുന്നത്. അതാണ് അക്ഷരമൊക്കെ പഠിക്കുന്ന ആദ്യത്തെ കുടിപ്പള്ളിക്കൂടത്തിലെ പഠനം. അത് കഴിഞ്ഞ് പ്രൈമറി സ്കൂളിൽ വന്നു. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ അവിടെ പഠിപ്പിച്ചു. അപ്പോൾ അന്ന് അവിടുത്തെ ഈശ്വര പ്രാർത്ഥന അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയാണ്. അത് പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് കൃത്യമായി എല്ലാ കുട്ടികളും അസംബ്ലിയിൽ ഉണ്ടാവണം. ഒരാൾ പോലും താമസിച്ച് വരാൻ പാടില്ല. അതിനൊക്കെ ചില അധ്യാപകരെ പ്രത്യേകമായി നിയോഗിച്ചിട്ടുണ്ട്. ലേറ്റായി വരുന്നവർക്ക് അടിയൊക്കെ കിട്ടും.
പിന്നെ അവിടെ സ്കൂളിലാണെങ്കിൽ ഉപ്പുമാവും പാലും കൊടുക്കുന്ന പരിപാടിയുണ്ട്. അമേരിക്കയുടെ കെയറിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ചോളത്തിൻ്റെ പൊടിയാണെന്ന് തോന്നുന്നു, മഞ്ഞക്കളറിലുള്ളൊരു പൊടിയാണ്. അപ്പോൾ അത് ഉച്ചയ്ക്ക് റെഡിയാക്കി പാലും കൊടുക്കുന്നുണ്ട്. അതാണ് കുട്ടികൾക്ക് പൊതുവിൽ. മിക്ക കുട്ടികൾക്കും ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുവരുന്ന പതിവില്ല. കുറേ കുട്ടികൾ മാത്രമേ ചോറ് കൊണ്ടുവരാറുള്ളൂ. ഞങ്ങളൊക്കെ ചിലപ്പോൾ ചോറ് കൊണ്ടുപോയാലും ഉപ്പുമാവ് കഴിക്കാനുള്ളൊരു കൊതിയുണ്ട്. വട്ടയിലയൊക്കെ പറിച്ച് നിക്കറിൻ്റെ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് പോകാനും കാണാതെ, വീട്ടുകാർ കാണാതെ നേരത്തെ പറിച്ചു. എന്നിട്ട് അവിടെ കൊണ്ടുവന്ന് ചോറൊന്നിൽ ആർക്കെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ എടുത്ത് കളയും. കളഞ്ഞിട്ട് ചില ദിവസങ്ങളിൽ ഉപ്പുമാവ് വാങ്ങിക്കഴിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പ്രൈമറി വിദ്യാഭ്യാസം. വളരെ പരിമിതമായ സൗകര്യമുള്ള ഒരു സ്കൂളിലാണ് പ്രൈമറി വിദ്യാഭ്യാസം. അപ്പം അത് കഴിഞ്ഞ് അഞ്ചാം സ്റ്റാൻഡേർഡ് മുതൽ അവിടുന്ന് ഏതാണ്ട് ഒരു എട്ട് കിലോമീറ്റർ, വീടിന് എട്ട് കിലോമീറ്റർ ദൂരമുള്ള ഒരു ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. അത് P G M H S എന്നൊക്കെ പറയും. Parakode P G M H എസിലാണ് high school വിദ്യാഭ്യാസം. ഡെയിലി ഏതാണ്ട് ഒരു ഒമ്പത് മണിയോടുകൂടിയേ വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ. പക്ഷെ ഓടിയാണ് പോകുന്നത്. എൻ്റെ കൂട്ടുകാരായി വരുന്ന കുട്ടികളൊക്കെ വളരെ മുതിർന്ന കുട്ടികളാണ്. അവരുടെ കൂടെ ഓടിയെത്തി അങ്ങനെയാണ് പോകുന്നത്. അതുപോലെ തന്നെ വൈകിട്ട് തിരിച്ചവിടെ നടക്കുകയാണ്. വളരെ അപൂർവമായിട്ട് മാത്രമേ ബസ്സിൽ പോകാറുള്ളൂ. പിന്നെ ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു സതീർത്ഥ്യൻ കൂടിയായ ഒരു പത്മകുമാർ ഉണ്ടായിരുന്നു. പത്മകുമാറിൻ്റെ അമ്മ ആ സ്കൂളിൽ ടീച്ചറാണ്, രാ-, രാജലക്ഷ്മി ടീച്ചർ. അപ്പോൾ രാവിലെ ടീച്ചറുടെ വീട്ടിൽ ചെല്ലും. എന്നിട്ട് ടീച്ചറുടെ മക്കളുണ്ട്, വേറെ രണ്ട് മൂന്ന് അധ്യാപികമാർ അതിനടുത്തുനിന്ന് പോകുന്നവരുണ്ട്. ഞങ്ങളെല്ലാവരും കാണും. അപ്പോൾ അവർ മിക്കവാറും ദിവസം നടന്നായിരിക്കും. ചില ദിവസങ്ങളിൽ മാത്രം ബസ്സിൽ പോകാറുണ്ട്. അപ്പോൾ അന്ന് പത്ത് പൈസയാണ് വണ്ടിക്കൂലി. പിന്നെ മാർക്കറ്റുള്ള ദിവസമൊക്കെയാണെങ്കിൽ വണ്ടിയിലൊന്നും കയറാൻ പറ്റത്തില്ല. അപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ നടന്ന് തന്നെയാണ് പോകുന്നത്. അവർ ബസ്സിൽ പോവുകയാണെങ്കിൽ മാത്രം അവരുടെ കൂടെ ഞാനും ബസ്സിൽ പോകും. പിന്നെ തിരിച്ചതുപോലെ തന്നെ വൈകിട്ട് ഞങ്ങൾ നടന്നായിരിക്കും വരുന്നത്, ബസ്സിലല്ല. അപ്പോൾ അങ്ങനെയായിരുന്നു ഹൈസ്കൂൾ വിദ്യാഭ്യാസം. അത് കഴിഞ്ഞ് ഏതാണ്ടൊരു ഏഴ് വർഷത്തോളം ഞാനിങ്ങനെ ഇലക്ട്രീഷ്യൻ, ഇതിൻ്റെ R and T V, radio and ടെലിവിഷൻ്റെ ഒരു കോഴ്സിന് പഠിച്ചു. ടൈപ്പ് റൈറ്റിംഗ് ലോവർ, ഹയർ, പിന്നെ ഷോർട്ട് ഹാൻഡ് ഏതാണ്ട് ലോവറിൻ്റെ പോർഷൻ വരെ എഴുതി. അതിനുശേഷം പ്രീ ഡിഗ്രിക്ക് പോകും. പത്തനാപുരം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലായിരുന്നു പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം. അത് കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ ഹിന്ദി പ്രവേശ്, ഭൂഷൺ, സാഹിത്യാര്യ എന്നീ കോഴ്സുകൾക്കാണ് പോയത്, കേരള ഹിന്ദി പ്രചാര സഭയുടെ. അപ്പം അങ്ങനെ സാഹിത്യാര്യ ഫസ്റ്റ് പാർട്ട് പാസ്സായതിന് ശേഷമാണ് ഞാൻ ശിവഗിരിയിൽ എത്തിച്ചേരുന്നത്. അതിന് തൊട്ട് മുമ്പ് ഒരു നാല് മാസം ഫാമിംഗ് കോർപ്പറേഷനിൽ ടെമ്പററി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ചില കമ്പനികളുടെ റെപ്രസെൻറ്റേറ്റീവായിട്ടും അങ്ങനെയൊക്കെ നോൺ ബാങ്കിങ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ശിവഗിരിയിൽ എത്തിയതിന് ശേഷമാണ് സാഹിത്യാര്യ പാസ്സാകുന്നത്. അതിൻ്റെ എക്സാം എഴുതേണ്ട ടൈമിലാണ് ഞാൻ ഇങ്ങോട്ട് പോരുന്നത്. ഇവിടെ വന്നിട്ടാണ് ഞാൻ ഈ പരീക്ഷ എഴുതി പാസ്സാകുന്നത്. അപ്പോൾ അതിനുശേഷം ശിവഗിരി ബ്രഹ്മവിദ്യാലയത്തിൽ പഠിച്ചു. അന്ന് മുഖ്യാചാര്യനായിട്ടുണ്ടായിരുന്നത് പ്രൊഫസർ ജി ബാലകൃഷ്ണൻ നായർ സാറ്. അതുപോലെ തന്നെ ആചാര്യന്മാരായിട്ട് ഇവിടെ ആദ്യകാലത്ത് ഉണ്ടായിരുന്നത് പുത്തൂർ ദിവാകരൻ സാറ്, അതുപോലെ തന്നെ ഗോപാലപിള്ള സാറ്, പിന്നെ മലയാളം പഠിപ്പിക്കാനായിട്ട് വർക്കലക്കാരനായ കിടാകുളം സാറ്, കരുണാകരൻ സാറ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കാനായിട്ട് വർക്കല നിന്നുള്ള വിശ്വനാഥൻ സാറ് ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വാസുദേവൻ പ്രൊഫസർ വാസുദേവൻ പോറ്റി സാറും ഇവിടെ ബ്രഹ്മവിദ്യാലയത്തിൽ ആചാര്യനായി വന്നു. അതിനുശേഷമാണ് കൈവല്യാനന്ദ സ്വാമികൾ സംരക്ഷണാചാര്യനായിട്ട് വരികയും അനാഹതാനന്ദ സ്വാമി സംരക്ഷണാചാര്യന്മാരായിട്ട് ഇവിടെ വന്നു. കൈവല്യാനന്ദ സ്വാമി ക്ലാസ് എടുക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ പിന്നെ ബാലകൃഷ്ണൻ നായർ സാറും ഒക്കെ ഇവിടെ നിന്ന് ക്ലാസ് നിർത്തി പോവുകയും കൈവല്യാനന്ദ സ്വാമി അതുപോലെ തന്നെ വാസുദേവൻ പോറ്റി സാറും ഒക്കെ ക്ലാസ് എടുക്കുന്ന അങ്ങനെ ആണ് എൻ്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് എനിക്ക് പറയാൻ. അപ്പോൾ ഇവിടെ ഏതാണ്ട് എൺപത്തി ഏഴ് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെ ഇവിടെ പഠിപ്പിച്ചു. തൊണ്ണൂറ്റി മൂന്നിലാണ് സന്യാസ ദീക്ഷ സ്വീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വിദ്യാഭ്യാസമാണ് എനിക്ക് ഉള്ളത്. ഗുരുവിൻ്റെ അരുവിപ്പുറം സന്ദേശമായ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന ഒരു മാതൃകാ ലോകത്തിൻ്റെ സംസൃഷ്ടിയിൽ പങ്കാളികളാകുന്നതിന് അവർക്കും അവരുടെ പുതിയ തലമുറയ്ക്കും സംഗതിയാകട്ടെ, അതിന് ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നിർത്തട്ടെ. നമസ്കാരം.
തെക്കൻ ജില്ലയിൽ സർവമതക്കാരും പ്രാർത്ഥനയ്ക്കായി എത്തുന്ന ഒരു പള്ളിയുണ്ട്. കടുവയിൽ പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. കടുവയിൽ പള്ളിയിലെ ആത്മീയ ആചാര്യൻ ഗുരു പരമ്പര പാരമ്പര്യം തൻ്റെ ജീവിതത്തിൽ, ജനങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്ന, നേർവഴി കാട്ടുന്ന ഒരു സ്വാധീന ശക്തിയാണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മോട് സംസാരിക്കുക.
എന്നെ കേൾക്കുന്ന ഇതിൻ്റെ പ്രേക്ഷകരായ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഗുരു ശിഷ്യ ബന്ധം എന്ന വളരെ കാലികവും വളരെ ധാർമ്മികതയും നിറഞ്ഞ ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ള ഒരു ചർച്ചയുടെ ഭാഗമാണ്. എന്താണ് ഗുരു, എന്താണ് ശിഷ്യൻ, ഈ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഈ ഒരു ചെറിയ എപ്പിസോഡിലൂടെയോ കേവലം മിനിറ്റുകൾ കൊണ്ടോ പറഞ്ഞു തീർക്കാൻ കഴിയുന്ന ഒന്നല്ല. അതൊരു വലിയ ലോകമാണ്. ഗുരു എന്ന് പറഞ്ഞാൽ മാതാവിന് തുല്യം, പിതാവിന് തുല്യം, അല്ലെങ്കിൽ അതിനും അപ്പുറം എന്ന് പറയാം. കാരണം ഗുരു എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഇരുളിനെ നീക്കുന്നവൻ എന്നാണ്. ഗു എന്ന് പറഞ്ഞാൽ ഇരുളാണ്, രു എന്ന് പറഞ്ഞാൽ അതിനെ നീക്കുന്നവൻ എന്നാണ്. അപ്പോൾ വിദ്യാർത്ഥിയായ ഒരു കുട്ടിയെ മനുഷ്യനാക്കി മാറ്റിയിട്ട് അവൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളറയിലെ വിവരക്കേടിൻ്റെ ഇരുളുകളെ മുഴുവനെയും നീക്കിക്കളഞ്ഞുകൊണ്ട് മനുഷ്യത്വത്തിൻ്റെയും ധാർമ്മികതയുടെയും നീതിബോധത്തിൻ്റെയും നിഷ്കളങ്കതയുടെയും നിഷ്കാപട്യത്തിൻ്റെയും വെളിച്ചത്തെ അവൻ്റെ ഹൃദയത്തിൽ സന്നിവേശിപ്പിക്കുന്ന മഹാ ഉത്തരവാദിത്വം നടത്തുന്നയാളാണ് ഗുരു. അതുകൊണ്ട് തന്നെ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതവും അവൻ്റെ ഉയർച്ചയുമെല്ലാം ആ ഗുരുമുഖത്ത് നിന്ന് കിട്ടിയത് കൊണ്ട് തന്നെ ആ ഗുരുവിൻ്റെ കാൽപാദത്തിൽ അതെല്ലാം സമർപ്പിക്കപ്പെടേണ്ടതാണ്. അതാണ് ഗുരുവിനോടുള്ള വിദ്യാർത്ഥിയുടെ ബന്ധം. ഈ ഗുരു ആരായിരിക്കണം? ഏത് മതവും ഗുരുവിനെ മഹത്വവൽക്കരിക്കുന്നുണ്ട്. ഗുരുവിനെ മഹ മഹത്വവൽക്കരിക്കപ്പെടാത്ത ഒരു മതങ്ങളുമില്ല, ഒരു പ്രത്യയ ശാസ്ത്രവുമില്ല. എന്ന് മാത്രമല്ല, ഗുരുവിന് സ്ഥാനം നൽകപ്പെടാത്ത ഒരൊറ്റ മതങ്ങൾക്കോ പ്രത്യയ ശാസ്ത്രങ്ങൾക്കോ ലോകത്ത് നിലനിൽപ്പുമില്ല. അത്ര വലിയ സ്ഥാനമാണ് ഗുരുവിനുള്ളത്. ആ ഗുരുവില്ലാതെ വിദ്യാർത്ഥിക്ക് ലോകത്തിൻ്റെ വെളിച്ചം അവൻ്റെ ഹൃദയത്തിൻ്റെ കണ്ണുകൊണ്ട് കാണാൻ സാധ്യമല്ല. അതിനപ്പുറമാണ് ആത്മീയതയിലേക്ക് ചിന്തിച്ചു നോക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലൂടെ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിലേക്ക് ഒരു വിദ്യാർത്ഥിക്ക് എത്തണമെങ്കിൽ അവനൊരു മഹാഗുരു വേണം. ആ ഗുരുവിൽ നിന്നല്ലാതെ അവനതൊന്നും പഠിച്ചു തീർക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്ന മതാധ്യാപകനാകുന്ന മതനേതാവാകുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മുഹമ്മദ് നബിയുടെ ജീവിതത്തിന്റെ സ്വഭാവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് സവിശേഷതകളും വിശേഷണങ്ങളുമുണ്ട് നബിക്ക്. പക്ഷെ ആ വിശേഷണങ്ങളിൽ നിന്ന് മുഹമ്മദ് നബി ഏറ്റവും അധികം സന്തോഷിച്ച, എടുത്തു പറഞ്ഞ, അവിടത്തെ സ്വയം പരിചയപ്പെടുത്തിയത് ഞാനൊരു അധ്യാപകനെന്നാണ്. അധ്യാപകൻ ഒരിക്കലും വിദ്യാർത്ഥിയിൽ നിന്ന് അകന്നു നിൽക്കേണ്ടവനല്ല. വിദ്യാർത്ഥിയോടൊപ്പം കൂടണം. കൂടി ആർദ്രതയോടെയും സ്നേഹത്തോടെയും കൃപയോടെയും വാത്സല്യത്തോടെയും ഒരു പിതാവിനെ പോലെ ഒരു മാതാവിനെ പോലെ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ്റെ നിഷ്കളങ്കമായ ഹൃദയത്തിൻ്റെ ഉള്ളറയിലെ എന്തെങ്കിലും ദുസ്വഭാവത്തിൻ്റെ ദുർഗുണങ്ങളുടെ കറകളുണ്ടെങ്കിൽ ആ കറകളെ നീക്കിയിട്ട് ആ ഹൃദയത്തിൽ അറിവ്, അത് ആത്മീയമായ അറിവാണെങ്കിലും അത് ഭൗതികമായ അറിവാണെങ്കിലും ആ വിജ്ഞാനങ്ങൾ അവൻ്റെ ഹൃദയത്തിൽ സന്നിവേശിപ്പിച്ചുകൊണ്ട് അവനെ നല്ലൊരു മനുഷ്യനാക്കുക. മനുഷ്യന്റെ സവിശേഷതയാണല്ലോ ഈ അറിവ്, ഈ വിജ്ഞാനം. ഈ വിജ്ഞാനം അവൻ്റെ ഹൃദയത്തിനകത്ത് നിറയ്ക്കലാണ്. അവിടെയാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതൊക്കെയും. അറിവ് എന്നുള്ളത്, വിദ്യാഭ്യാസം എന്നുള്ളത് കുറേ അറിവിങ്ങനെ ഗുരുമുഖത്ത് നിന്ന് വിദ്യാർത്ഥിക്ക് കിട്ടലല്ല, ഒരു അധ്യാപകനിൽ നിന്ന് കുട്ടിക്ക് കിട്ടലല്ല. മറിച്ച് ആ അധ്യാപകന്റെ ആ അറിവുകളിലൂടെ ഈ വിദ്യാർത്ഥിയെ ജീവിതത്തെ കെട്ടിപ്പടുത്താൻ, അത് ഭൗതികമായ മേഖലയിലാണെങ്കിലും അത് ആത്മീയമായ മേഖലയിലാണെങ്കിലും അവനെ കെട്ടിപ്പടുത്തി കൊണ്ടുവരാൻ കഴിയുന്നതാകണം ആ അറിവ്. അതാണ് ഒരു അധ്യാപകന്റെ ലക്ഷ്യം. നമ്മളിപ്പോ ഈ കേരളം മുഴുവനും ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേരത്ത് പോലും വളരെയേറെ ദുഃഖത്തിലായിപ്പോയ വയനാട് ഉള്ള ആ വലിയ ദുരന്തത്തിലെ സ്കൂൾ ഒലിച്ചു പോയ വാർത്ത ഒരുപാട് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മനസ്സ് നിറച്ചതാണ്. ഞാനും ഒരു അധ്യാപകനാണ്. ഒരു ആത്മീയമായ അധ്യാപകൻ എന്നുള്ള തരത്തിൽ തന്നെ അധ്യാപകരുടെ മാനസികാവസ്ഥ എനിക്കറിയാം. അപ്പൊ അവിടുത്തെ ഈ സ്കൂളിലെ ഒരു അധ്യാപകൻ, സ്കൂളിലെ ഒന്ന് രണ്ട് അധ്യാപകർ അവരുടെ അവിടെ പഠിച്ച കുട്ടികളെ കാണാനില്ല എന്ന ഒരു കാര്യം പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന കരച്ചിൽ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞവരാണ് നമ്മൾ. ആ കരച്ചിലിലൂടെ തൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ തൻ്റെ മക്കളാണെന്നാണ് ആ അധ്യാപകന്റെ കണ്ണുനീരുകൾ ശബ്ദമില്ലാത്ത ഭാഷയിൽ നമ്മളോട് വിളിച്ചു പറയുന്നത്. അതുപോലെ തന്നെ ആ മദ്രസയിലെ ഉസ്താദ്, ഉസ്താദ് എന്ന് പറഞ്ഞാൽ അധ്യാപകനാണ്. ആ അധ്യാപകന്റെ ചിരി നാളെ മുതൽ നമ്മുടെ മദ്രസയിൽ വെച്ച് കാണാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞ് വിലപിക്കുന്ന വിദ്യാർത്ഥികളായ കൊച്ചുമക്കളെയും നമ്മൾ ഈ ദൃശ്യത്തിലൂടെ കാണുകയുണ്ടായി. അവിടെയൊക്കെയും ഒരു അധ്യാപകന്റെ ധർമ്മം എന്താണെന്ന് പഠിപ്പിക്കുകയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. മുഹമ്മദ് നബിയെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്താൻ ഉപയോഗിച്ച പദം തന്നെ കൃപാലു എന്നാണ്. ഏറ്റവും കുലീനത്വമുള്ള ഭൂമിയിലെ തൊഴിലേതെന്ന് ചോദിച്ചാൽ അത് അധ്യാപനമാണ്. അധ്യാപനത്തോളം വലിയൊരു തൊഴിൽ വേറെ പറയാനില്ല. പക്ഷെ ആ അധ്യാപകനിൽ നിന്ന് ആ കുട്ടി അനുഭവിക്കേണ്ടത് അധ്യാപകന്റെ ജീവിതമായിരിക്കണം, നന്മകൾ മാത്രമായിരിക്കണം.
ഇതാണ് അധ്യാപകൻ. ഇങ്ങനെയുള്ള അധ്യാപകരെ ഇന്നുമുണ്ട് നമ്മുടെ നാടുകളിൽ. ആ മാതൃക പിൻപറ്റുന്ന സ്നേഹമുള്ള മനുഷ്യത്വമുള്ളവരാണ് മിക്കവാറും അധ്യാപകർ. വേദനയോടെ ഉണർത്തുന്നു, അധ്യാപകന്റെ ധാർമ്മികത അറിയാത്ത പലരും അധ്യാപക സേവനം ചെയ്യുന്നുണ്ട് എന്നുള്ളിടത്ത് പിഴവൊന്നുമില്ല പറയാൻ. കാരണം അങ്ങനെയും ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. പക്ഷെ അത് വളരെ കുറവാണ്. ബാക്കി നമ്മൾ എടുത്തു നോക്കിയാൽ ഇപ്പോഴും തലോടുന്ന, ഇപ്പോഴും വിദ്യാർത്ഥികളെ ചേർത്ത് പിടിക്കുന്ന, അവരുടെ ഹൃദയത്തിനകത്ത് ഈ അറിവിനെ നിറച്ചുകൊണ്ട് അവരുടെ ഭാവി ഭാസുരമാക്കണമെന്ന് ചിന്തിക്കുന്നവരാണ് നമ്മുടെ അധ്യാപകരിൽ നിന്ന് അധികം ആളുകൾ. എൻ്റെ ഓർമ്മയിൽ ഒന്ന് പിന്നിലേക്ക് ഞാൻ ഈ സന്ദർഭത്തിൽ തിരിച്ചു പോകുമ്പോൾ എൻ്റെ ഓർമ്മയിലും ഒരു ടീച്ചറുണ്ട്. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പഠിക്കാത്തതിൻ്റെ പേരിൽ കണ്ണുരുട്ടുന്ന ടീച്ചർ, എപ്പോഴും വടിയെടുക്കുന്ന ടീച്ചർ, പഠിക്കാത്തതിൻ്റെ പേരിൽ അടിക്കുന്ന ടീച്ചർ, അതിപ്പോഴും ഉണ്ടല്ലോ. പക്ഷെ അന്ന് ആ കുട്ടിക്കാലത്ത് നമുക്കത് അവർ ചെയ്യുന്ന വലിയൊരു നമ്മളോട് കാണിക്കുന്ന ഒരു ഒരു വെറുപ്പ് പോലെ നമുക്ക് അനുഭവപ്പെടും. പക്ഷെ അതൊന്നുമല്ല, സ്നേഹത്തോടുകൂടി എന്നെ ഞാനിപ്പോഴും എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്ന ഒരു എൻ്റെ പ്രിയപ്പെട്ട ടീച്ചറാണവർ. കാരണം അങ്ങനെ എന്നെ പഠിക്കാത്തതിൻ്റെ പേരിൽ കമ്പെടുക്കുകയും പലപ്പോഴും അടിക്കുകയും ശകാരിക്കുകയും ഒക്കെ ചെയ്ത എന്നെ പോലുള്ള വിദ്യാർത്ഥികളൊക്കെ ചെയ്യുമായിരുന്നു. ആ ടീച്ചർ ഒരിക്കൽ എൻ്റെ കയ്യിൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഇങ്ങനെ കളിക്കുന്നതിനിടയിൽ ഒരു മുറിവുണ്ടാക്കി. ഈ മുറിവുണ്ടാക്കിയിട്ട് രക്തം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ നിലവിളി കേട്ടുകൊണ്ട് ഈ ടീച്ചർ അകത്ത് നിന്ന് ഓടിയിറങ്ങി. ഓടിയിറങ്ങി എൻ്റെ മുമ്പിലെത്തുമ്പോൾ എൻ്റെ ഈ കയ്യിൽ നിന്നിട്ട് രക്തം ഒഴുകുകയാണ്. ഈ രക്തം ഒഴുകുന്ന രംഗം കണ്ടിട്ട് ആ ടീച്ചറെ മനസ്സ് വേദനിച്ചുകൊണ്ട് അവരെന്നെ ചേർത്ത് പിടിച്ച ഒരു രംഗമുണ്ട്. അവരെന്നെ ചേർത്ത് പിടിച്ചിട്ട് ഈ മോനെ ആരാ തല്ലിയത് എന്ന് മുറിവേൽപ്പിച്ചതെന്ന് ചോദിച്ചിട്ട് ആ കുട്ടിയെ കണ്ടുപിടിച്ച് അവൻ അടിച്ചു. അവൻ അടിച്ചിട്ട് എൻ്റെ കൈ കുറേ ഒന്ന് വൃത്തിയാക്കി കഴുകി തന്നു. അവസാനം അവർ തിരിച്ചുപോയി. തിരിച്ചുപോയി റൂമിലെത്തിയിട്ട് അവർക്ക് സമാധാനം കിട്ടാതെ അവർ വീണ്ടും എൻ്റെ മുമ്പിലേക്ക് വന്നു. ആ ടീച്ചർ എൻ്റെ മുമ്പിലേക്ക് വന്നിട്ട് ആർദ്രതയോടെ എന്നെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന എന്നെ ചേർത്ത് പിടിച്ചിട്ട്, മോനൊന്ന് മരുന്ന് വെച്ച് തരട്ടെ, വേദന വരൂല, ഈ ടീച്ചർ അത് ചെയ്തു തരാമെന്ന് പറഞ്ഞ് അവരിലേക്ക് എന്നെ ചേർത്ത് പിടിച്ച് ആ ചേർത്ത് പിടിക്കുമ്പോൾ അവരെൻ്റെ മനസ്സിനകത്ത് ടീച്ചറല്ലായിരുന്നു. വിദ്യാർത്ഥിയാകുന്ന എൻ്റെ മനസ്സിൻ്റെ ഉള്ളറയിൽ അവരെനിക്കൊരു ഉമ്മയായിരുന്നു, അവരെനിക്കൊരു മാതാവായിരുന്നു. ഇപ്പോഴും ഈ ഗുരുവായി മാറിയിട്ട് ഒരുപാട് ഈ മേഖലയിൽ തന്നെ ഇങ്ങനെ തിളങ്ങി നിൽക്കാൻ എൻ്റെ ഉടയ തമ്പുരാനായ അള്ളാഹു എനിക്ക് അവസരം തരുമ്പോഴും ആ ടീച്ചറെ എവിടെയെങ്കിലും വെച്ച് കണ്ടിരുന്നെങ്കിലെന്ന് ഞാൻ കൊതിച്ചു പോകാറുണ്ട്. അതിനു മാത്രം എൻ്റെ മനസ്സിൻ്റെ ഉള്ളറയിൽ അന്ന് വലിയൊരു സ്ഥാനമായിരുന്നു ഈ ടീച്ചറിൻ്റെ ആ ഒരു പ്രവൃത്തിയിലൂടെ എനിക്ക് കിട്ടിയത്. ഇതുമാണ് ഗുരു, ഇതാണ് ഗുരു, ഇതാണ് ഗുരു ശിഷ്യ ബന്ധം. അതുമാത്രമല്ല, നമ്മളെത്ര വളർന്നാലും എത്ര ഉയർന്നാലും ഇതിൻ്റെയൊക്കെയും പിന്നിൽ നമുക്ക് വേണ്ടി പ്രവർത്തിച്ച അവരറിഞ്ഞിട്ടായിരിക്കാം, അറിയാതെയായിരിക്കാം, അവരെ ഉത്തരവാദിത്വ നിർവഹണത്തിലൂടെ അവർ പ്രവർത്തിച്ച ആത്മാർത്ഥതയിലാണ് ഞാനടങ്ങുന്ന ഈ കേൾക്കുന്ന പ്രേക്ഷക ലക്ഷങ്ങൾ അറിയുന്ന നമ്മളെല്ലാവരും വലിയ ഉയരങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ അതിൻ്റെ പിന്നിലൊക്കെയും നമ്മുടെ ഗുരുവിന് വലിയൊരു പങ്കുണ്ട്. അത് ആത്മീയമായ ഉയർച്ചയാണെങ്കിലും അത് ഭൗതികമായ ഉയർച്ചയാണെങ്കിലും. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര വളർന്നാലും എത്ര ഉയർന്നാലും ആ ഗുരുവിൻ്റെ കാൽപാദത്തിന് കീഴിലാണ് നമ്മുടെ ജീവിതത്തെ നമ്മൾ സമർപ്പിക്കേണ്ടത്. ഒരിക്കലും നമ്മൾ കാരണം അവർ വേദനിക്കാൻ പാടില്ല, നമ്മൾ കാരണം അവർ വിഷമിക്കാൻ പാടില്ല, നമ്മൾ കാരണം അവർ പ്രയാസപ്പെടാൻ പാടില്ല. അങ്ങനെ പ്രയാസപ്പെട്ടാൽ അവിടെയൊക്കെയും ഭാവി തകർന്നു പോകുന്നത് നമ്മളാകുന്ന ശിഷ്യന്മാർ തന്നെയായിരിക്കും. വലിയ വലിയ മതാചാര്യന്മാരും മതാധ്യാപകരും ആത്മീയ ഗുരുക്കളും പറയുന്ന വലിയ വാക്കുകളുണ്ട്. ഏറ്റവും അധികം രണ്ടു പേരോടുള്ള ഗുരുത്വവും പൊരുത്തവും നിർബന്ധമായും മനുഷ്യർക്കുണ്ടായിരിക്കണം. അതിലൊന്ന് ഡോക്ടറാണ്. അവരോട് നല്ല ഗുരുത്വം ഇല്ലെങ്കിൽ ആ ഡോക്ടർ തരുന്ന മരുന്നുകൾ നമ്മുടെ ശരീരങ്ങൾ പ്രതിഫലിക്കില്ല. രണ്ടാമത്തത് അധ്യാപകരാണ്. അവരോട് തീർത്തുമുള്ള ഗുരുത്വമില്ലെങ്കിൽ, അവരെക്കുറിച്ച് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളറയിൽ മോശത്തരം ഉണ്ടെങ്കിൽ ഒരിക്കലും അവരിൽ നിന്ന് കിട്ടേണ്ട ആ അറിവ്, അത് ഏത് തരത്തിലുള്ള അറിവാണെങ്കിലും അത് അതിൻ്റെ തലങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് പ്രാവർത്തികമാക്കി അതിൽ നിന്ന് അനുഭവങ്ങൾ, ആസ്വാദനങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധ്യമാകില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഉള്ളറകൾ സംസ്കാരം സൃഷ്ടിച്ചു തരുന്ന, നമ്മുടെ ജീവിതത്തിന് നല്ലൊരു ദിശാബോധം തരുന്ന, നമ്മളെ മനുഷ്യത്വത്തിൻ്റെ ശാദ്വല തീരങ്ങളിലേക്ക് വിജയത്തിലൂടെ എത്തിക്കുന്ന നമ്മുടെ ഗുരുക്കന്മാരുടെ മുമ്പിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ച് അവരുടെ ഗുരുത്വ പൊരുത്തത്തോടെ ജീവിക്കുക. അതാണ് ഒരു വിദ്യാർത്ഥിയുടെ ധർമ്മം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. പ്രേക്ഷകർക്ക് മുഴുവനും ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ എൻ്റെ അധ്യാപകർക്ക് കൂടി എല്ലാവിധ നന്ദിയും കടപ്പാടും ആശംസകളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. ബായ്.